അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ഇൻഷാ അല്ലാഹ് പറയാൻ വേണ്ടി വന്നത്. നമ്മളൊക്കെയും ദുആ ചെയ്യുന്നവരാണ്. പലതരത്തിൽ പല നിലയിലായി പലയിടങ്ങളിൽ വെച്ചായി നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മളിൽ പലരും തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരുണ്ട്. സുബഹി നമസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരുണ്ട്. ളുഹാ നമസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ഇരക്കുന്നവരുണ്ട്. അതുപോലെ ഓരോ അഞ്ച് വഖത്തിന് ശേഷവും കൃത്യമായിട്ട് അള്ളാഹുവിനോട് ദുആ ഇരക്കുന്നവരുണ്ട്. അതുപോലെ പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരാവശ്യം വരുമ്പോൾ ഹാജത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ഇരക്കുന്നവർ നമ്മളിൽ പലരുമുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾക്കേറെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. വേറൊന്നുമല്ല, ഒരു പേര്, ഒരു ഇസ്മ അള്ളാഹുവിനെ വിളിച്ചാൽ അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള ഒരു പേരാണ്. ഈ ഇസ്മ അള്ളാഹുവിനെ വിളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നേരെ തിരിഞ്ഞു വരുമെന്ന്, അതായത് നമ്മുടെ നേർക്ക് വന്ന് നമ്മുടെ ആ ദുആ എന്താണ് അള്ളാഹു തആല സ്വീകരിക്കുമെന്നും കേൾക്കുമെന്നും ഹദീസുകളിൽ കാണാം. പ്രിയപ്പെട്ടവരെ, നോക്കാം, ഇമാം ഹാക്കിമിന്റെ മുസ്തദ്റക്കിൽ ഈ ഹദീസ് ഉണ്ട്. ഏതാണ് പ്രിയപ്പെട്ടവരെ ആ ഇസ്മ ഏതാണ് എന്നും പറയാം, ആ ഇസ്മിന്റെ പ്രത്യേകത എന്താണെന്നും പറയാം, അത് ചൊല്ലുമ്പോൾ കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് നോക്കിക്കോളൂ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. ഏതാണ് ഇസ്മ? യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കരുണ കാണിക്കുന്നവൻ നീയാണ് റബ്ബേ എന്ന അർത്ഥത്തിൽ വിളിക്കുന്ന ആ പേരിന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു പദവിയുണ്ട്, ഒരു പ്രതിഫലമുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് ഒരു പ്രാവശ്യമാണ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ, നല്ല മനസ്സോടെ ഇരിക്കുമ്പോൾ, ഇബാദത്തിലായിരിക്കുമ്പോൾ ഒരു പ്രാവശ്യമാണ് നമ്മൾ ചൊല്ലുന്നത് എങ്കിൽ ആ പേര് എന്താണ്? യാ അർഹമർ റാഹിമീൻ എന്ന് അള്ളാഹുവിനെ വിളിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനോട് പറയും, അവന്റെ കാര്യം നീ നോക്കിക്കൊള്ളണം, അവന്റെ കാര്യത്തെ ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അവൻ എല്ലാ കാര്യങ്ങളിൽ നിന്നും നീ അവനെ നോക്കാൻ വേണ്ടി ഒരു മലക്കിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പാടാക്കും. ഒരു പ്രാവശ്യം ചൊല്ലിയാലാണ്. ഇനി അതവനിങ്ങനെ നിരന്തരമായി ചൊല്ലുന്നു, അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ചൊല്ലാണ് യാ അർഹമർ റാഹിമീൻ എന്ന് നല്ല മനസ്സോടെ അള്ളാഹുവിനെ മനസ്സിലിരുത്തിക്കൊണ്ട് ഈ പറയപ്പെട്ട അർത്ഥം, കാരുണ്യവാന്മാരിൽ ഏറ്റവും കരുണ ചെയ്യുന്നവൻ നീയാണ് അള്ളാഹ് എന്ന അർത്ഥത്തിൽ അള്ളാഹുവിനെ മനസ്സറിഞ്ഞുകൊണ്ടൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, എന്താണ്? ആ ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ടല്ലോ, ആ മലക്ക് നമ്മോട് പറയും, ആ ചൊല്ലുന്നവനോട് പറയും അത്രേ, അർഹമുർറാഹിമീനായ അള്ളാഹു നിന്റെ നേർക്ക് തിരിഞ്ഞിരിക്കുകയാണ്, നിനക്ക് വേണ്ടിയിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അതായത് നിന്റെ കാര്യങ്ങൾ അള്ളാഹു അങ്ങ് നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണെന്നർത്ഥം പ്രിയപ്പെട്ടവരെ. അപ്പോ ഇത്രയേറെ മഹത്വമുള്ള ഇങ്ങനെ അള്ളാഹു നമുക്ക് വേണ്ടി എന്ന് പറഞ്ഞിരിക്കുമ്പോ അള്ളാഹുവിനോട് ആ സമയത്ത് നമ്മൾ എന്ത് ദുആ ചെയ്താലും പടച്ചവൻ എന്ത് ചെയ്തു തരും? അത് സ്വീകരിക്കുമെന്നാണ് ഉലമാക്കൾ മുഹദ്ദിസീങ്ങൾ പറയുന്നത്. ആ യാ അർഹമർ റാഹിമീന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ദുആഇന് ഉത്തരം കിട്ടാൻ ഏറ്റവും ഉതകുന്ന തരത്തിലുള്ള ഒരു ഇസ്മാണ് യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഉപയോഗപ്പെടുത്തിക്കോളി. എല്ലാവരുടെയും ജീവിതത്തിൽ അത് വളരെയേറെ ഉപകാരപ്രദമാകും. കാരണം എന്താ? ഒരുപാട് ദുആ ചെയ്യുന്നവരാണ് നമ്മൾ. ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളിലും വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, വ്യസനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടല്ലോ. അവർക്കൊക്കെയും ഈ ഒരു ഇസ്മ ഏറെ ആശ്വാസം നൽകുമെന്ന് ഈ ഒരു വേള ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു ജീവിതത്തിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദുആ എല്ലാം പരിപൂർണമായും പടച്ചവൻ സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.